കെ ആർ മൊബൈൽ സന്ദർശിക്കൂ. ഓണസമ്മാനമായി ഹെഡ്ഫോൺ സൗജന്യമായി സ്വന്തമാക്കൂ.
ഭാരത് സേവക് സമാജ് ദേശീയ പുരസ്കാരം മുൻ മാധ്യമ പ്രവർത്തകൻ രജി തോപ്പിൽ ഏറ്റുവാങ്ങി. തിരുവനന്തപുരം കവടിയാർ സദ്ഭാവന ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ഭാരത് സേവക് സമാജ് ദേശീയ ചെയർമാൻ ഡോക്ടർ ബി എസ് ബാലചന്ദ്രൻ പുരസ്കാരം സമ്മാനിച്ചു. മാധ്യമരംഗത്തെയും സാമൂഹിക സാംസ്കാരിക മേഖലകളിലെയും പ്രവർത്തനങ്ങൾ കണക്കിലെടുത്താണ് മാധ്യമരംഗത്തെ മുൻകാല പ്രവർത്തനത്തിന് രജി തോപ്പിലിന് പുരസ്കാരം ലഭിച്ചത്. വനമേഖലകളിൽ താമസിക്കുന്ന ആദിവാസികളുടെ ദുരിതം നിറഞ്ഞ ജീവിത കാഴ്ചകളും ടൂറിസം മേഖലയിലെ വിവിധ സ്റ്റോറികളും മലയോര മേഖലകളിൽ വന്യമൃഗശല്യം മൂലം പൊറുതിമുട്ടുന്ന കർഷകരുടെ കണ്ണീർ കഥകളുമെല്ലാം നിരവധി തവണയാണ് രജി തോപ്പിൽ വാർത്തയാക്കിയത്. ഈ മേഖലയിലെ മാധ്യമരംഗത്തെ മുൻകാല പ്രവർത്തനത്തിനാണ് സംസ്ഥാന ലൈബ്രറി കൗൺസിൽ konni താലൂക്ക് എക്സിക്യൂട്ടീവ് അംഗമായ രജി തോപ്പിലിന് ഭാരത് സേവക് സമാജ് ദേശീയ പുരസ്കാരം ലഭിച്ചത്. വിവിധ മാധ്യമങ്ങളിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷമായി റിപ്പോർട്ടറായി പ്രവർത്തിക്കുകയായിരുന്നു. തിരുവനന്തപുരം മാനസികാരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാരനായ രജി തോപ്പിൽ pathanamthitta ചിറ്റാർ സ്വദേശിയാണ്. ഭാരതത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ഇന്ത്യ ഗവൺമെന്റിന്റെ ആസൂത്രണ കമ്മീഷന്റെ കീഴിൽ സ്ഥാപിച്ച ദേശീയ വികസന ഏജൻസിയാണ് ഭാരത് സേവക് സമാജ്. രാജ്യത്തെ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്കാണ് പുരസ്കാരം സമ്മാനിക്കുന്നത്. ഭാരത് സേവക് സമാജ് director general Manju Sreekandan, joint director Sindhu Madhu, assistant director Vinod T P, Jaya Sreekumar, Jacinda Mori, Vattappara Baburaj, Aji Panamattam, Reshmi R Oottara എന്നിവർ സംസാരിച്ചു. News bureau, Pathanamthitta.
ഈ ഓണക്കാലത്ത് pandalam കെ ആർ മൊബൈൽസിൽ സമ്മാനങ്ങളുടെ പെരുമഴക്കാലം. മൊബൈൽ ഫോണുകളും ഗാഡ്ജറ്റുകളും വാങ്ങുമ്പോൾ നിരവധി സമ്മാനങ്ങളുമായി മടങ്ങുവാൻ അവസരം. ആയിരം രൂപയ്ക്ക് മുകളിലുള്ള ഓരോ പർച്ചേസിനും സമ്മാന കൂപ്പണുകൾ. ഒന്നാം സമ്മാനമായി മൊബൈൽ ഫോണും മറ്റ് നിരവധി സമ്മാനങ്ങളും. പലിശരഹിതമായി തവണ വ്യവസ്ഥയിലും ഫോണുകളും ഗൃഹോപകരണങ്ങളും വാങ്ങാനുള്ള സൗകര്യം കെ ആർ മൊബൈൽസിലുണ്ട്. ഒരു രൂപയുമായി കെ ആർ മൊബൈൽസിലെത്തൂ, ഇഷ്ടപ്പെട്ട സാധനങ്ങളുമായി മടങ്ങൂ. ഹോം അപ്ലയൻസിന്റെയും വിശാലമായ ശേഖരം കെ ആറിൽ ഇപ്പോൾ ലഭ്യമാണ്. കെ ആർ മൊബൈൽ സന്ദർശിക്കൂ. ഓണസമ്മാനമായി ഹെഡ്ഫോൺ സൗജന്യമായി സ്വന്തമാക്കൂ. pandalam നഗരഹൃദയത്തിൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് എതിർവശമാണ് കെ ആർ മൊബൈൽസ് പ്രവർത്തിക്കുന്നത്.